ആക്രമണങ്ങൾ ഉടൻ നിർത്തിവെക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവിന് പിന്നാലെയും റഫേൽ ഇസ്രായേലിന്റെ ബോംബ് വർഷം. ഒട്ടുമിക്ക ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുകയും മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടെയാണ് തെക്കൻ ഗസ നഗരമായ റഫേൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അൽഷഫൂര അഭയാർത്ഥി ക്യാമ്പിനു നേരെയും വ്യോമാക്രമണം നടത്തി. സെൻട്രൽ ഗസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഫയ്ക്ക് പുറമെ സെൻട്രൽ ഗസ നഗരമായ ദെയർ അൽബാലയിലും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇന്നലെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. റഫേൽ സൈനിക നടപടികൾ ഉടൻ നിർത്തിവെക്കണമെന്നും മാനുഷിക സഹായം ഉറപ്പുവരുത്തണമെന്നുമായിരുന്നു കോടതിയുടെ വിധി. ആകെയുള്ള പതിനഞ്ച് ജഡ്ജിമാരിൽ പതിമൂന്ന് പേരും ഗസയിൽ നടക്കുന്നത് വിവരാതീതമായ ആക്രമണങ്ങളാണെന്ന് വിലയിരുത്തി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഇസ്രായേൽ ആക്രമണം തുടരുന്നത്. യുദ്ധം തുടരാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധനാണ് എന്നും പറഞ്ഞാണ് ഇസ്രായേലി യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാന്റ്സ് റഫ ആക്രമണം നിർത്താനുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് തള്ളുകയായിരുന്നു. ഹേഗ് ആസ്ഥാനമാക്കിയുള്ള കോടതിയുടെ ഉത്തരവുകൾ നിയമപരമായി ബാധകമാണെങ്കിലും അത് നടപ്പിലാക്കാൻ I C ജെക്ക് പോലീസ് സംവിധാനങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈജിപ്തിനും ഗസയ്ക്കുമിടയിലുള്ള റഫ അതിർത്തി തുറക്കാനും ഇസ്രായേലിനോട് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. I C ജെക്ക് ഉത്തരവ് സ്വാഗതം ചെയ്ത് പല രാജ്യങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ I C J ഉത്തരവ് അനുസരിക്കുകയും റഫയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും മാനുഷിക സഹായത്തിനായി ഗസ അതിർത്തി തുറക്കുകയും യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കുന്നവരെ ഫലസ്തീൻ പ്രദേശത്ത് പ്രവേശിക്കാൻ അനുവദിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നതായി യു എൻ സെക്രട്ടറി ആന്റോണിയോ ഗുട്ടറേസിന്റെ വക്താവ് പറഞ്ഞു. ഗസയിൽ നടക്കുന്ന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ ഏത് രാജ്യത്തിന്റെയും എത്ര ഭീകരമായ പ്രവർത്തനങ്ങളെയും വിമർശിക്കുവാനുള്ള വിശ്വാസ്യത അമേരിക്കയ്ക്ക് ഉണ്ടാവില്ലെന്നും U S senator Bernie Sanders പറഞ്ഞു. അതിനിടെ വടക്കൻ ഗസയിൽ നിന്നും ബന്ദികളാക്കിയവരിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അന്താരാഷ്ട്ര കോടതി വിധിയെ ഹമാസ് ഉൾപ്പെടെയുള്ളവർ സ്വാഗതം ചെയ്തു. എന്നാൽ യുദ്ധത്തിൽ തകർന്ന ഗസയുടെ ബാക്കി ഭാഗങ്ങളെ ഉത്തരവിൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനത്തെ ഹമാസ് വിമർശിച്ചു. അതിനിടെ തെക്കൻ ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രായേലിലെ അപ്പർ ഗലീലി പ്രദേശത്തേക്ക് ഹിസ്ബുള്ള ഇരുപതോളം റോക്കറ്റുകൾ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇസ്രായേലിലെ ഡോവേവ്, മനാര പ്രദേശങ്ങളിലാണ് ആക്രമണം നടത്തിയത്. നിരവധി കെട്ടിടങ്ങളും മറ്റും തകർന്നിട്ടുണ്ട്. എന്നാൽ ആളപായമോ പരിക്കോ ഉണ്ടായിട്ടില്ലെന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ഇതിനു പിന്നാലെ തെക്കൻ ലെബനനിലെ സവ്വാനെ, റമ്മിയെ, യെറൂൺ, ഹാനിൻ മേഖലയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായും ഇസ്രായേൽ സൈന്യം കൂട്ടിച്ചേർത്തു. International desk, Thejas news.